ലോകത്തൊരിടത്തും സ്വന്തം വീടുകളിൽ പോലും സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന് ഐക്യരാഷ്ട്രസഭ. ഓരോ 10 മിനിറ്റിലും ഒരു സ്ത്രീയോ പെൺകുട്ടിയോ പങ്കാളികളാലോ ബന്ധുക്കളാലോ കൊല ചെയ്യപ്പെടുന്നുവെന്ന് United Nations Office of Drug and ക്രൈമിന്റെ report. സ്വന്തക്കാരാൽ കൊല്ലപ്പെടുകയും ബലാത്സംഗത്തിനിരയാകുകയും ചെയ്യുന്ന സ്ത്രീകളുടെ നിരക്ക് ഏറ്റവും കൂടുതൽ ദക്ഷിണാഫ്രിക്കയിലും. ജീവനും മാനത്തിനും ഭീഷണിയായ ആക്രമണങ്ങളെ ചെറുക്കാൻ ദക്ഷിണാഫ്രിക്കയിലെ സ്ത്രീകൾ പ്രതിരോധം തീർത്ത പർപ്പിൾ പ്രൊട്ടസ്റ്റ് ലോകശ്രദ്ധയിലേക്ക്.
ലോകമെമ്പാടുമുള്ള നിരവധി സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വീട് അപകടം പതിയിരിക്കുന്ന ഒരിടമായി മാറിക്കൊണ്ടിരിക്കുന്നു. കൊലപാതകം മുതൽ പീഡനങ്ങൾ വരെയാണ് സ്ത്രീകൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ 10 മിനിറ്റിലും ഒരു സ്ത്രീയോ പെൺകുട്ടിയോ പങ്കാളികളാലോ ബന്ധുക്കളാലോ കൊല്ലപ്പെടുന്നുവെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടതാകട്ടെ ഐക്യരാഷ്ട്രസഭ സംഘടനയും. കഴിഞ്ഞ വർഷം നടന്ന സ്ത്രീഹത്യകളിൽ 60% പ്രതി പങ്കാളിയോ ബന്ധുക്കളോ ആയിരുന്നുവെന്നും UN റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷം ലോകത്ത് 83,000 സ്ത്രീകളാണ് മനഃപൂർവ്വമുള്ള കൊലപാതകത്തിന് ഇരയായത്. ഇതിൽ 50,000-ത്തിലേറെ പേരുടെ കൊലപാതകത്തിന് പിന്നിൽ പങ്കാളികളോ ബന്ധുവോ ആണ്. ഇതേ വർഷം കൊല്ലപ്പെട്ട പുരുഷന്മാരിൽ 11% മാത്രമാണ് പങ്കാളിയുടെയോ ബന്ധുവിന്റെയോ കൈയാൽ മരിച്ചത്. United Nations Office of Drug and ക്രൈമും UN woman എന്നിവയും സംയുക്തമായാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വീടെന്നത് കൊലക്കളമായി മാറുന്നതിനെതിരെ മികച്ച പ്രതിരോധങ്ങൾ ആവിഷ്കരിക്കേണ്ടതുണ്ടെന്നും United Nations Office of Drug and Crime executive director John Brandolino പറഞ്ഞു. സ്വന്തക്കാരാൽ കൊല്ലപ്പെടുന്ന സ്ത്രീകളുടെ നിരക്ക് ഏറ്റവും കൂടുതൽ ആഫ്രിക്കയിലാണ്. UN പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ദക്ഷിണാഫ്രിക്കയിലെ സ്ത്രീഹത്യാ നിരക്ക് ആഗോള ശരാശരിയുടെ 5 ഇരട്ടിയാണ്. ദിവസവും 9ഓളം സ്ത്രീകളാണ് വീടുകളിലും പൊതുയിടങ്ങളിലുമായി കൊല്ലപ്പെടുന്നത്. അതായത് ഓരോ 2.5 മണിക്കൂറിലും രാജ്യത്ത് ഒരു സ്ത്രീ കൊല ചെയ്യപ്പെടുന്നുവെന്നത് വ്യക്തം. കൊലപാതകത്തിന് പുറമെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും ദക്ഷിണാഫ്രിക്കയിൽ രാജ്യാന്തര ശരാശരിയേക്കാൾ കൂടുതലാണ്. ഒരു ദിവസം 140-ലേറെ ലൈംഗിക കുറ്റകൃത്യങ്ങളാണ് ദക്ഷിണാഫ്രിക്കയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പ്രതിമാസം 30-ലധികം സ്ത്രീകൾ പങ്കാളികളുടെ കൈകളാൽ ദക്ഷിണാഫ്രിക്കയിൽ കൊല്ലപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ട്. 2025 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസത്തിനുള്ളിൽ 1000-ത്തിലധികം സ്ത്രീകളും പെൺകുട്ടികളും ബലാത്സംഗത്തിനിരയായി. ഇതേ കാലയളവിൽ 142 സ്ത്രീകൾ വധിക്കപ്പെടുകയും ചെയ്തു. സ്ത്രീകൾക്ക് നേരെ വീടിനുള്ളിലും പൊതുസമൂഹത്തിലും ജീവനും മാനത്തിനും ഭീഷണി വർദ്ധിച്ചതോടെ ദക്ഷിണാഫ്രിക്കയിലെ സ്ത്രീകൾ പ്രതിഷേധവുമായി മുന്നോട്ടിറങ്ങി. അതിനൊരു നിമിത്തമായതാകട്ടെ വിറ്റ്വാട്ടർ സ്ട്രാൻഡ് സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥിനി കൊടിയ പീഡനത്തിന് ഇരയായതോടെയാണ്. വിദ്യാർത്ഥിനിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു തുടങ്ങിയ പ്രതിഷേധം രാജ്യമെങ്ങും ആളിക്കത്തി.
പ്രതിഷേധം സമൂഹമാധ്യമങ്ങൾ വഴി സമൂഹമാകെ പടർന്നു. പർപ്പിൾ പ്രൊട്ടസ്റ്റ് എന്നായിരുന്നു പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് സ്ത്രീ സമൂഹം നൽകിയ പേര്. ഈ ആശയം മുന്നോട്ട് വെച്ചതും നേതൃത്വം നൽകുന്നതും സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന വിമൻ ഫോർ ചേഞ്ച് എന്ന NGO സംഘടനയാണ്. സ്ത്രീകളുടെ പ്രതിരോധത്തെയും ധൈര്യത്തെയും സൂചിപ്പിക്കുന്നതിനാണ് പർപ്പിൾ നിറം സംഘാടകർ തിരഞ്ഞെടുത്തത്. പീഡനങ്ങൾക്കും സ്ത്രീഹത്യയ്ക്കുമെതിരെ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കാൻ ദക്ഷിണാഫ്രിക്കയിലെ സ്ത്രീകൾ പർപ്പിൾ നിറത്തെ ആയുധമാക്കുകയായിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി വസ്ത്രം മുതൽ സമൂഹമാധ്യമ അക്കൗണ്ടുകളിലെ പ്രൊഫൈൽ വരെ പർപ്പിൾ നിറമാക്കി. എന്റെ ശരീരം നിങ്ങളുടെ കുറ്റകൃത്യത്തിനുള്ള സ്ഥലം അല്ല എന്നെഴുതിയ പ്ലക്കാർഡുകളുമായാണ് സ്ത്രീകൾ പ്രതിഷേധ ജാഥകളിൽ പങ്കെടുക്കുന്നത്. ആയുധ പരിശീലനത്തിലൂടെ സ്വയം പ്രതിരോധിക്കുന്ന ഗേൾസ് ഓൺ ഫയർ പോലുള്ള ഗ്രൂപ്പുകളും പർപ്പിൾ പ്രൊട്ടസ്റ്റിന് പിന്തുണ നൽകുന്നുണ്ട്. ലിംഗാധിഷ്ഠിത ആക്രമണങ്ങളെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് പർപ്പിൾ പ്രൊട്ടസ്റ്റുകാരുടെ പ്രധാന ആവശ്യം. ഈ ആവശ്യത്തോട് സർക്കാർ അനുകൂല നിലപാടല്ല സ്വീകരിച്ചത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനുള്ള നിയമപരമായ മാനദണ്ഡങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു National Disaster Management Centre Women for ചേഞ്ചിന്റെ ആവശ്യം നിരസിച്ചത്. അതേസമയം സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അക്രമങ്ങൾ കൂടുന്നതായി ദക്ഷിണാഫ്രിക്കൻ സർക്കാരും സമ്മതിക്കുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ തടയുന്നതിന് നിരവധി നിയമങ്ങൾ ദക്ഷിണാഫ്രിക്കയിലുണ്ട്. എന്നാൽ നിയമങ്ങൾ നടപ്പാക്കുന്നതിലെ അപാകതകളാണ് സ്ത്രീകളോടുള്ള ആക്രമണങ്ങൾക്ക് അറുതിയില്ലാത്തതിന് കാരണം. ദക്ഷിണാഫ്രിക്കൻ സ്ത്രീ സമൂഹം നേരിടുന്ന ദുരന്തം ലോകത്തെ അറിയിക്കാനുള്ള അവസരമായി കഴിഞ്ഞ മാസം 22, 23 തീയതികളിൽ തലസ്ഥാനമായ ജോഹന്നാസ്ബർഗിൽ നടന്ന G20 ഉച്ചകോടിയെ പർപ്പിൾ പ്രൊട്ടസ്റ്റുകാർ തെരഞ്ഞെടുത്തു. G20 ഉച്ചകോടി തുടങ്ങുന്നതിന്റെ തലേദിവസം സ്ത്രീകളോട് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാനും ഒരുവിധ സാമ്പത്തിക ഇടപാടുകളും നടത്തരുതെന്നും വിമൻ ഫോർ ചേഞ്ച് ആഹ്വാനം ചെയ്തു. സ്ത്രീ സമൂഹം ശ്രമിച്ചാൽ സാമൂഹികമായും സാമ്പത്തികമായും പ്രത്യാഘാതം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഭരണകൂടത്തെ അറിയിക്കാനായിരുന്നു വ്യത്യസ്തമായ ഈ സമരമുറ. ഇതിനു പുറമെ ഉച്ചയ്ക്ക് 12 മണി മുതൽ 15 മിനിറ്റ് നേരം കറുത്ത വസ്ത്രം ധരിച്ച് നേരത്തെ നിശ്ചയിച്ച പൊതു ഇടങ്ങളിൽ കിടന്ന് പ്രതിഷേധിക്കാനും വിമൻ ഫോർ ചേഞ്ച് ആഹ്വാനം ചെയ്തിരുന്നു. ദിവസവും 15 സ്ത്രീകൾ രാജ്യത്തിനുള്ളിൽ കൊല്ലപ്പെടുന്നുവെന്നും അവർക്ക് ആദരം അർപ്പിക്കാനാണ് 15 മിനിറ്റ് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്നും സംഘാടകർ പറഞ്ഞു. വിമൻ ഫോർ ചേഞ്ചിന്റെ ആഹ്വാനമനുസരിച്ച് വിവിധയിടങ്ങളിൽ പർപ്പിൾ പ്രൊട്ടസ്റ്റ് പ്രതിഷേധങ്ങൾ നടന്നു. ഇതിനു പുറമെ കറുപ്പും പർപ്പിളും നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ആയിരക്കണക്കിന് സ്ത്രീകൾ കേപ്പ് ടൗണിലെ പാർലമെന്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയതോടെ ദക്ഷിണാഫ്രിക്കയിലെ സ്ത്രീഹത്യയ്ക്കും ബലാത്സംഗത്തിനുമെതിരെ നടക്കുന്ന പർപ്പിൾ പ്രൊട്ടസ്റ്റ് ആഗോള ശ്രദ്ധ നേടി. ദക്ഷിണാഫ്രിക്കയിൽ 4 വർഷത്തിനിടെ സ്ത്രീകൾക്കെതിരായ ഗാർഹിക പീഡന കേസുകളുടെ എണ്ണം ഇരട്ടിയായി. 2020-23 കാലയളവിൽ കേസുകളുടെ എണ്ണം 33,000 ആയിരുന്നു. 2023-24 അത് 63,000 വർദ്ധിച്ചതിൽ നിന്ന് തന്നെ ഇത് എത്രത്തോളം ഭയപ്പെടുത്തുന്നതാണെന്ന് വ്യക്തമാകുന്നു.
അതേസമയം സ്ത്രീകൾ പരാതിപ്പെടാൻ മുന്നോട്ട് വന്നതുകൊണ്ടാണ് കേസുകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമെന്നാണ് ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടത്തിന്റെ ന്യായീകരണം. സർക്കാർ ശക്തമായി പ്രതികരിച്ചാൽ മാത്രമേ നിലവിലെ സാഹചര്യം മാറൂ എന്നാണ് വിമൻ ഫോർ ചേഞ്ച് പറയുന്നത്.